Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഇന്നലെ രാത്രി മൂന്ന് മണിയായ സമയത്ത് ബിഗ് ബോസ് വീട്ടിൽ നടന്ന ചില സംഭവങ്ങൾ. ആര്യൻ രണ ഫാത്തിമയുടെ മുകളിലേക്ക് കയറി കിടക്കുവാൻ പോകുന്നത് പോലുള്ള ആക്ഷൻ കാണിച്ചു. രണ ഒന്ന് ഞെട്ടി, തനിക്ക് അത് അൺകംഫർട്ടബിളായി തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താൻ പിന്നീട് ബിന്നിയോട് പോയി സംസാരിക്കുന്നുണ്ട്. ബിന്നിയാണ് ഇത് ഊതിപ്പെരിപ്പിച്ചത്. അത് നിസ്സാരമായൊരു വിഷയമാണ്, അത് കണ്ട ആൾക്കാർക്ക് മനസ്സിലാകും. ആര്യൻ ഉറക്കത്തിന്റെ ആ നല്ല മൂഡിൽ നിൽക്കുകയാണ്. അയാൾ പുറത്തേക്ക് ബാത്റൂമിൽ പോയതായിരിക്കാം. പോയിട്ട് തിരികെ വന്നപ്പോഴേക്കും തൻ്റെ കിടക്കയിൽ കയറി നെവിൻ കിടക്കുന്നു. നെവിനെ വളരെ ബുദ്ധിമുട്ടി അയാൾ എഴുന്നേൽപ്പിച്ചു വിടുന്നുണ്ട്. എന്നിട്ട് താൻ അവിടേക്ക് കിടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആ ബെഡിലേക്ക് റെന ചാടി അങ്ങ് വീഴുകയാണ്. തുടർന്ന് ആര്യന്റെ പുതപ്പിട്ട് അവർ മൂടി അങ്ങ് കിടക്കുകയാണ്. ഈ സമയത്താണ് ആര്യൻ റെന ഫാത്തിമയുടെ മുകളിലേക്ക് അപ്പുറവും ഇപ്പുറവും കാലും കൈയും ഇട്ടുകൊണ്ട് അവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ കാഴ്ച, അത് സത്യത്തിൽ രണ ഫാത്തിമയെ ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രിയിൽ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഇവരൊക്കെ വലിയ പുരോഗമനം പറയുന്ന ആൾക്കാരാണ്. ആണും പെണ്ണും കൂടി ഒരുമിച്ച് താമസിക്കുന്ന വീട്, നൂറ് ദിവസക്കാലം അതിനകത്ത് ഒരുമിച്ച് അവർ കഴിയുകയാണ്. അവിടെ നടക്കുന്ന ഓരോ ചർച്ചകളോടുമുള്ള ബന്ധത്തിൽ പുരോഗമനത്തിന്റെ പീക്ക് ലെവലിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവസരം കിട്ടിയാൽ അത് വളരെ കൃത്യമായിട്ട് മുതലാക്കും. ഒരു പുരോഗമനവും ഇവർക്കില്ല. എൺപതുകളുടെ അമ്മാവന്മാരുടെ അതേ സ്വഭാവം, അല്ലെങ്കിൽ സദാചാരവാദികളാണ് എന്നുള്ളത് സംശയമില്ലാതെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പലപ്പോഴും അവിടെ നടക്കാറുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആര്യൻ ചെയ്ത ഈ പ്രവൃത്തി അത് ശരിയോ തെറ്റോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറയാം. മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ്. തൻ്റെ മുൻപിൽ വരുന്ന ഏത് വിഷയമാണെങ്കിലും, അത് സീരിയസ് ഇഷ്യൂ ആണെങ്കിലും അത് നിസ്സാരമായൊരു കാര്യമാണെങ്കിലും എല്ലാറ്റിനും അയാൾ ഒരുപോലെ തന്നെ ബിഹേവ് ചെയ്യുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ആര്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ മുന്നും പിന്നും ഒന്നും ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. തൻ്റെ മുൻപിൽ നിൽക്കുന്ന വ്യക്തിയെ ഇതെങ്ങനെ ബാധിക്കുമെന്നോ അല്ലെങ്കിൽ തന്നെ ഇതെങ്ങനെ ബാധിക്കുമെന്നോ ഇതൊന്നും അയാൾ ചിന്തിക്കാറേയില്ല. അയാൾക്ക് അപ്പോഴെന്താണോ തോന്നുന്നത് അതായിരിക്കും അയാൾ കാണിക്കുക. രണയുടെ മുകളിലേക്ക് അങ്ങനെ ചാടി വീഴാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ സദാചാരവാദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറയാം, അങ്ങനെ പാടില്ല. പക്ഷെ ഇത് ബിഗ് ബോസ് ആണ്. ഇവിടെ ആണും പെണ്ണും ഒരു കട്ടിലിൽ ഒരു പുതപ്പിനടിയിൽ കിടക്കുന്നത് അവിടെ പ്രശ്നമല്ല എന്ന് വരുത്തി തീർത്ത സ്ഥലമാണ്. അവരവിടെ ചുംബിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമല്ല, അത് അവരുടെ പേഴ്സണൽ സ്പേസിൽ നടന്ന കാര്യമാണ്. നിങ്ങളെന്തിനാണ് അതിനകത്തേക്ക് തലയിടുന്നത് എന്നുള്ള അങ്ങേയറ്റം പുരോഗമനപരമായ കാര്യങ്ങൾ പറഞ്ഞ വ്യക്തികളാണ്. അവരുടെ കൂട്ടത്തിൽ രണ ഫാത്തിമ പോയി പലപ്പോഴും കിടന്നിട്ടുണ്ട്. ഈ പുതപ്പിനടിയിൽ രണ പോയി ആര്യന്റെ ഒപ്പം കിടന്നിട്ടുണ്ട്. അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്നലെ നടന്ന സംഭവം അത് രണയ്ക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി, രണയെ ഞെട്ടിച്ചു. പക്ഷെ അന്നേരം ആ ഞെട്ടൽ അവർ പ്രകടിപ്പിച്ചില്ല. അന്നേരം ആര്യനോട് ഒന്നും തന്നെ സംസാരിച്ചില്ല. അല്ല, അങ്ങനെ ഒരു അസ്വസ്ഥത അവർക്ക് തോന്നിയിരുന്നെങ്കിൽ എന്താ ആര്യ ഈ കാണിക്കുന്നത്, ഞാൻ ഭയപ്പെട്ടല്ലോ എന്നെങ്കിലും ഒരു വാക്ക് പറയണമായിരുന്നു. ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് രണ എഴുന്നേറ്റ് അപ്പുറത്ത് പോയി ബിന്നിയുടെ അടുക്കൽ ചെന്നു. ബിന്നിയോട് ഈ കാര്യം സംസാരിക്കുകയാണ്.
അപ്പോൾ ബിന്നിയാണ് പറയുന്നത്, ഞാനത് കണ്ടിരുന്നു, അത് മോശമായിട്ടുള്ള ഒരാക്ട് തന്നെയായിരുന്നു, നിനക്കത് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വിട്ടുകളയാൻ പാടുള്ള വിഷയമല്ല, ഇത് തീർച്ചയായിട്ടും ഇവിടെ സംസാരിക്കണം. അതിന്റെ ബാക്കി പത്രമാണ് ഇന്ന് രാവിലെ അവിടെ നടന്ന പ്രശ്നം. ഇപ്പോഴും ആ ചർച്ച അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ലൈവിൽ സംഭവിച്ച കാര്യം, ബിന്നിയും രണയും കൂടി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ക്ലാരിറ്റി വരുത്തുവാൻ വേണ്ടി ആര്യന്റെ അടുക്കിലേക്ക് പോകുന്നു. ആര്യൻ ഇത് കേട്ട് ഞെട്ടുകയാണ്. നിങ്ങൾ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? ഞാൻ വെറും ഫണ്ണിന് വേണ്ടി കാണിച്ചതാണ്. ഇല്ല, എനിക്കത് അൺകംഫർട്ടബിൾ ആയിട്ടാണ് തോന്നിയത്, ഞാൻ ഭയപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് രണ ഫാത്തിമ ആര്യനോട് സംസാരിക്കുകയാണ്. ഇത് കേട്ടിട്ട് ആര്യൻ ആകെ അമ്പരന്ന് നിൽക്കുന്നു. അപ്പോൾ തന്നെ രണ പറയുന്നുണ്ട്, നീ മോശമായിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടിയല്ല എന്നെ തൊട്ടത് എന്നെനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ മുകളിലേക്ക് കയറിയത് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മെച്ചുവറായിട്ടുള്ളൊരു വ്യക്തിയുടെ പ്രതികരണം എന്തായിരിക്കും? ആദ്യം സോറി എന്ന് പറയാം. പക്ഷേ ആര്യന്റെ ഈഗോ ഇവിടെ വീണ്ടും ഹേർട്ടാകുകയാണ്. ആര്യൻ ഈ സോറി പറയുന്നില്ല. ആ ഒരൊറ്റ വാക്കിൽ തീർക്കാവുന്ന പ്രശ്നം വലിയൊരു പ്രശ്നമായിട്ട് അവിടെ അങ്ങ് ആളി പടരുകയാണ്. ബിന്നി കട്ട സപ്പോർട്ടുമായിട്ട് രണയുടെ കൂടെ നിൽപ്പുണ്ട്. ആ വീട്ടിലുള്ള എല്ലാ വ്യക്തികളും ആ വിഷയത്തിനകത്ത് ഇടപെടുന്നു. ജിസേൽ വന്നിട്ട് ആര്യന് വേണ്ടി വക്കാലത്ത് പറയുന്നു. ജിസേൽ ഇവിടെ പറയുന്ന വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. രണ ഫാത്തിമയോട് ജിസേൽ ചോദിക്കുകയാണ്, നീ എന്തിനാണ് അവന്റെ ബെഡിൽ വന്ന് കിടന്നത്? എന്തിനാണ് ഞാനില്ലാത്തപ്പോൾ അവിടെ വന്ന് കിടന്നത്? അല്ല, ഇങ്ങനെ ചോദിക്കാൻ ജിസേൽ ആരാ? ആര്യന്റെ ഭാര്യയാണോ? ഞാൻ ഉള്ളപ്പോഴേ നീ ആ കട്ടിലിൽ വരാവൂ, അല്ലാത്തപ്പോൾ നിനക്കെന്ത് അധികാരം എന്ന രീതിയിലല്ലേ? സാധാരണ ഭർത്താക്കന്മാരുടെ ബെഡിൽ വന്ന് മറ്റൊരു സ്ത്രീ കിടക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടൊരു ചോദ്യമാണ്, ഞാനില്ലാത്ത സമയത്ത് എന്തിനാണ് നീ ആ കട്ടിലിൽ കയറി കിടന്നത്? അത് ശരിയായില്ല, ന്യായമായിട്ടും അങ്ങനെ ചോദിക്കാം. പക്ഷെ ജിസേൽ ആരാണ് ആര്യന് വേണ്ടി അങ്ങനെ സംസാരിക്കാൻ? ആര്യന്റെ ഭാര്യയാണോ? ജിസേൽ മാക്സിമം അതിനകത്ത് ആര്യനെ വെള്ള പൂശാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ ചെയ്യുകയുള്ളൂ. ആര്യൻ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ആര്യനെ ന്യായീകരിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇത് പറയുമ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആര്യൻ ഈ കാര്യത്തിൽ മോശമായിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടിയല്ല രണ ഫാത്തിമയുടെ മുകളിലേക്ക് കയറിയത്. അതിന് രണ ഫാത്തിമയ്ക്കും അങ്ങനെ ഒരു എതിരഭിപ്രായമില്ല. എന്നാൽ താനിത് സംസാരിക്കാൻ ചെന്നപ്പോൾ ഒരു സോറി പറഞ്ഞില്ല എന്നുള്ളതാണ് രണയുടെ ഏറ്റവും വലിയ വിഷയം. രണ പിന്നീട് അങ്ങ് പൊട്ടിക്കരയുന്നു, വീട്ടുകാർ മുഴുവൻ കൂടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സംസാരമാകുന്നു. ഇതിനിടയിൽ അനീഷ് സ്ക്രീൻ സ്പേസ് പിടിക്കുവാൻ വേണ്ടി മാക്സിമം പരിശ്രമം നടത്തുന്നു, ആര്യനെതിരെ പൊട്ടിത്തെറിക്കുന്നു. എന്തായാലും സംസാരത്തിന്റെ ഇടയിൽ ആര്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മസ്താനി കാണിച്ച ചീപ്പ് ഷോ തന്നെയാണ് നീയും ഇപ്പോൾ കാണിക്കുന്നത്. അത് പറയുകയും അടുത്ത ലെവലിലേക്ക് ആ വിഷയം അങ്ങ് കയറുകയാണ്. മസ്താനിയെയും എന്നെയും തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ മസ്താനി കാണിച്ച പരിപാടി തന്നെയാണ് ഇപ്പോഴും ഈ കാണിച്ചിരിക്കുന്നത്. മസ്താനിയെ ഒനിൽ കയറി പിടിച്ചു, അപ്പോൾ തന്നെ അയാൾ സോറി പറഞ്ഞു. അതിന്റെ ക്ലാരിഫിക്കേഷനൊക്കെ ഇപ്പോൾ ജനത്തിന് കിട്ടിക്കഴിഞ്ഞു, എന്തായിരുന്നു അവിടെ സംഭവിച്ചതെന്ന്. എന്നാൽ അവിടെ വെച്ച് അതിന് അൺകംഫോർട്ടബിൾ ആയിട്ട് യാതൊരു തരത്തിലുള്ള ഫീലും ഉണ്ടാകാതെ ചിരിച്ചുകൊണ്ട് നിന്ന മസ്താനി ലക്ഷ്മിയെ കുത്തി ഇളക്കി കൊണ്ടുവന്ന് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ഒടുവിൽ ഒനിലിന്റെ അമ്മ വരെ അതിനകത്ത് സംസാരിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾ പ്രതികരിക്കണമായിരുന്നു. ആ സമയത്ത് ആര്യനോട് പറയാം, ആര്യ ഞാൻ പേടിച്ചു പോയി, അല്ലെങ്കിൽ എനിക്കിത് കംഫർട്ടായിട്ട് തോന്നുന്നില്ല. ഇത് പറയുന്ന സമയത്ത് ആര്യനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആര്യനെതിരെ വലിയ പ്രശ്നമുണ്ടാക്കാം. എന്നാൽ ആ സമയത്ത് പറയാതെ ആ പ്രശ്നവുമായിട്ട് ഓടി ബിന്നിയുടെ അടുക്കിലേക്ക് പോവുകയാണ്. ബിന്നിയാണ് അതിനാവശ്യമുള്ള മസാല പുരട്ടി കയ്യിൽ കൊടുക്കുന്നത്. ഇതുമായിട്ട് രാവിലെ വന്ന് വലിയ പ്രശ്നമുണ്ടാക്കുകയാണ്. ഇതിനിടയിൽ ആര്യൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം മസ്താനി ഒനിൽ ഇഷ്യൂ അവിടെ കത്തി നിൽക്കുന്ന സമയത്ത് റെന ഫാത്തിമ തന്നോട് പറഞ്ഞു അത്രേ, ഇതുപോലൊരു പ്രശ്നം ഇവിടെ ഞാൻ ക്രിയേറ്റ് ചെയ്യും, ഒരു വലിയ സീൻ ഇവിടെ ഉണ്ടാക്കണം, അങ്ങനെയെങ്കിൽ മാത്രമേ ജനശ്രദ്ധ പിടിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ഇത്രയും ആര്യൻ അങ്ങോട്ട് പറയുകയും ബാക്കി എല്ലാവരും കൂടി ചേർന്ന് ആര്യനെ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ അവസാന സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം നീ ഇവിടെ ഇരുന്നുകൊണ്ട് എന്നോടത് പറഞ്ഞതാണ്. അപ്പോൾ പെട്ടെന്ന് രണ പറയുകയാണ്, ഞാൻ ഇത്തരത്തിലുള്ള ഗെയിമിന്റെ കാര്യമല്ല പറഞ്ഞത്, ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമെന്നാ പറഞ്ഞത്, അല്ലാതെ ഇത്തരത്തിലുള്ള കളി കളിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. ഏത് തരത്തിലുള്ള കളിയാണെങ്കിലും ഓരോരോ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഓരോ വിഷയം കയ്യിൽ വന്ന് വീഴുന്നത്. ആ സമയത്ത് അതിനെ ഏത് തരത്തിൽ ഉപയോഗിക്കണം, ഏത് ടൈപ്പ് ഗെയിം ആക്കി അതിനെ മാറ്റണം എന്നൊക്കെ അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചാണ് ഓരോരുത്തരുടെയും മനസ്സിനകത്ത് തോന്നുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ വന്നത്. റെന ഫാത്തിമയ്ക്ക് ഇതൊരു വലിയ ഇഷ്യൂ ആക്കണമെന്ന് നിർബന്ധമേ ഇല്ലായിരുന്നു. എന്നാൽ കുത്തിത്തിരിപ്പുകാരിയാണ് ഇതിന് മാക്സിമം വെള്ളവും വളവും ഒഴിച്ച് ഇതുപോലൊരു സീനാക്കി മാറ്റുന്നത്. അനുമോളും ആര്യനും തമ്മിലുള്ള പ്രശ്നം നടക്കുന്ന സമയത്ത് നാം കണ്ടതാണ്. ആര്യന്റെ മുൻപിൽ പോയിരുന്നുകൊണ്ട് പറയുകയാണ്, മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും ആ നൃത്തരംഗം അവതരിപ്പിക്കുന്ന സമയത്ത് അവൾ മോശമായിട്ടുള്ള ഇന്റൻഷനോട് കൂടിയാണ് നിന്നെ സ്പർശിക്കുകയും നിനക്ക് ചുംബനം നൽകുകയും ചെയ്തത് എന്ന് നീ പറയണം, അതിനകത്ത് ഉറച്ചു നിൽക്കണം. ആ സമയത്ത് അവളോട് നിനക്ക് ലൈംഗിക വികാരം തോന്നിയെന്നും നീ പറഞ്ഞേക്കണം. എന്തൊരു വിഷമാണ് ഇവർ കുത്തിവെച്ചു കൊടുത്തത്. ഇതുപോലെ തന്നെയാണ് ഈ വിഷയത്തിനകത്തും ഇടപെടുന്നത്. നിനക്കത് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വിടാൻ പാടില്ല, മുഖത്ത് നോക്കി നീ അടിക്കണം, ഇത് പ്രശ്നമാക്കണം. ചുരുക്കി പറഞ്ഞാൽ ഈ സ്ത്രീ ഭയങ്കര വിഷമാണ്. നമ്മളതിനെക്കുറിച്ച് പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്. സൂചി കയറ്റേണ്ടടുത്ത് ഇവർ തൂമ്പാക്കഴ കയറ്റി അത് വലിയ പ്രശ്നമാക്കുന്ന ഒരു ടൈപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടറിനോട് എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അയാൾ പറയുന്നതും അയാൾ പ്രവർത്തിക്കുന്നതുമൊക്കെ എന്താണെന്ന് അയാൾക്ക് പോലും അറിയില്ല. അയാളെ ആകെ കൂടി ആ വീട്ടിൽ ഇഷ്ടപ്പെടുവാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ജിസേൽ മാത്രമാണ്. അതെന്തുകൊണ്ടാണ് ഇത്രയും ആരാധനയും ഇത്രയും പ്രണയവുമൊക്കെ തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്വതയുമില്ലാത്ത, എന്തും പറയുവാനും എന്തും പ്രവർത്തിക്കുവാനും തനിക്ക് ലൈസൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ അഴിഞ്ഞാടി നടക്കുന്ന ഒരു ക്യാരക്ടറിന്റെ ഉടമയാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കുവാനുള്ള യോഗ്യത ആര്യനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പോലും പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാര്യം പറയണം. ഈ ഒരു വിഷയത്തിൽ ആര്യനെ പെടുത്തുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ബോധമുള്ളവനായിരുന്നുവെങ്കിൽ ഒറ്റ വാക്കിൽ സോറി പറഞ്ഞവൻ ഒഴിവാക്കാമായിരുന്നു. എന്നാൽ സോറി പറഞ്ഞില്ല എന്നുള്ളതാണ് ഇന്ന് രാവിലത്തെ പ്രശ്നം. സോറി പറഞ്ഞു, അതോടുകൂടി പ്രശ്നവും തീർന്നു. അപ്പോൾ ഗെയിം കളിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു വ്യക്തി തനിക്കെതിരായിട്ട് വരുന്ന ഒരു ആരോപണത്തെ അതെങ്ങനെ കൈകാര്യം ചെയ്ത് സില്ലിയായിട്ട് ഒതുക്കി വിടണം, അത്ര പോലും ചിന്താശേഷി ഇല്ലാത്തൊരു വ്യക്തിയാണ് ആര്യൻ എന്ന് പറയുന്നത്. എന്നാൽ ആദ്യം താൻ പോയി പണി നോക്കി, ഞാൻ ഒരു സോറിയും പറയില്ല എന്ന് പറഞ്ഞ വ്യക്തി ഒടുവിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പരസ്യമായിട്ട് സോറി പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തി. വിഷയം എന്താണ്? തന്റെ കിടക്കയിലേക്ക് താൻ കിടക്കേണ്ട സമയത്ത് തനിക്ക് മുൻപായി ചാടി വീണ് തന്റെ പുതപ്പിട്ട് മൂടിക്കിടന്ന വ്യക്തിയാണ് തനിക്കെതിരായിട്ട് ഇപ്പോൾ വലിയൊരു അലിഗേഷനുമായിട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കാര്യം? അതിനെപ്പറ്റി അവിടെ പലരും സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് നീ അവന്റെ കിടക്കയിൽ പോയി കിടന്നത്? ഇവിടെ ആർക്കും പ്രത്യേകിച്ച് കിടക്കകളൊന്നും ഇല്ലല്ലോ, എല്ലാവരും എല്ലാവരുടെയും കിടക്കയിൽ പോയി കിടക്കാറുണ്ട്. ഹ, എന്തൊരു വർത്തമാനമാണിത്! എല്ലാവരും എല്ലാവരുടെയും കിടക്കയിൽ പോയി കിടക്കും, ശരി തന്നെയാണ്. പക്ഷേ ഓരോ ബെഡിന്റെയും മുകളിലായിട്ട് അവരവരുടെ പേരെഴുതി വെച്ചിരിക്കുന്നത് എന്തിനാണ്? അത് അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന കിടക്കയാണ്. ആ ബെഡിന്റെ അടിയിൽ അവരവരുടെ തുണികൾ ഇട്ടിട്ടുണ്ടല്ലോ. എല്ലാവരും കൊണ്ടുവന്ന് തോന്നുന്നിടത്തെല്ലാം അവരുടെ തുണികൾ കയറ്റി വെക്കാറില്ല. ഓരോ ബെഡിന്റെയും ഡ്രോയ്ക്കകത്തേക്ക് അവരവരുടെ തുണികളാണ് വെക്കുന്നത്. അവരവർ പുതയ്ക്കുന്ന പുതപ്പുകളല്ലേ അവിടെ മടക്കി വെക്കുന്നത്. അല്ലാതെ റെന ഫാത്തിമ പുതയ്ക്കുന്ന പുതപ്പ് അത് മടക്കി കൊണ്ടുവന്ന് ആര്യന്റെ ബെഡിൽ വെക്കാറില്ലല്ലോ. ജിസൈലിന്റെ പുതപ്പെടുത്തു കൊണ്ടുവന്ന് അനുമോളുടെ കട്ടിലിൽ വെക്കാറില്ലല്ലോ. ഓരോരുത്തരും ഏത് ബെഡിലാണോ കിടന്നുറങ്ങുന്നത് അവിടെയല്ലേ ഇതൊക്കെ വെക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ബെഡ് ഉണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ പാതിരാത്രി മൂന്ന് മണിക്കൊരുത്തൻ കിടക്കാൻ വേണ്ടി മുട്ടി ഓടി വരുന്ന സമയത്ത് അവനെ കിടത്താതിരിക്കുവാൻ തക്കവണ്ണം അവിടെ ഷോ കാണിക്കുമ്പോൾ നിങ്ങളെ എഴുന്നേൽപ്പിച്ചു വിടുവാൻ വേണ്ടി അയാൾക്ക് അങ്ങനെയാണ് തോന്നിയത്. അതിനകത്ത് തെറ്റായിട്ടൊന്നും ഇല്ല എന്ന് നിങ്ങൾ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞപ്പോൾ സോറി പറഞ്ഞില്ല. അത് ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറുകയാണ്. എന്തായാലും ആര്യനെ കൊണ്ട് സോറി പറയിപ്പിച്ചപ്പോൾ അവർക്ക് സമാധാനമായി.